എന്തപ്പോ തിരക്കിട്ട്.
ആ ഒന്ന് ഡബിൾ ഹെഡർ ആടോ. ആ രണ്ട് രണ്ട് സുപ്രധാന മത്സരങ്ങൾ അല്ലേ? എന്നാ നിൽക്കാനും തിരിയാനും സമയം ഉണ്ടാവില്ല എന്നല്ല.
ഞാൻ
രണ്ട് കളി നോക്ക്, ഈ ഒന്ന് നോക്കാ ജി. CSK versus RR.
ഉം,
അതിൽ CSKന്റെ കാര്യം ഒന്ന് തോറ്റ തീരുമാനമാവും.
ഉം,
അതുപോലെ RRനാണെങ്കിലും ആ ടോപ്പ് 2 പിടിച്ചിക്കണല്ലോ.
ഉം,
നമ്മൾ ഭയങ്കര ആവേശത്തിലായി നോക്കിക്കാം. എന്നാ അത് കഴിഞ്ഞിട്ടാണെങ്കിലോ RCBന്റെ കാര്യം
ഉം. അല്ല, ഇന്നലെ ഒരു കളി കഴിഞ്ഞല്ലോ.
കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മൾ പുതിയതിനെ പറ്റില്ല നോക്കുക.
ഞാനേ പുറത്തിങ്ങനെ തിരയ നിങ്ങളെ തലയിൽ കൂടെ മുണ്ടിട്ടാണ്ട് ആരെങ്കിലും പോവുണ്ടോ എന്നുള്ളത്.
ആ ആ
അപ്പൊ നോക്കിയപ്പോ പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടില്ല.
അതൊന്നും അതിലൊന്നും ആവശ്യമില്ല. അല്ല, അതിന്റെ കാര്യമില്ലല്ലോ.
അതാണ് സംഭവം. ഉം.
ഞങ്ങളിപ്പോ അത് ഏതായാലും മുംബൈ പെട്ടി നേരത്തെ തന്നെ കെട്ടിയതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
ഇന്ത്യൻ ടീമിന് വേൾഡ് കപ്പ് കളിച്ചുള്ളതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പ്ലേ ഓഫ് ഇല്ലാന്ന് തീരുമാനിച്ചാൽ നിങ്ങളോട് പറഞ്ഞല്ലേ.
ഉം.
കാരണം ഇന്ത്യൻ ടീമിന്റെ പ്രധാന കളിക്കാര് രോഹിത്തും സൂര്യയും ബൂമ്രയും പാണ്ഡ്യൊക്കെ ഞങ്ങളൊപ്പല്ലേ.
അതാണ്. ഉം. ഉം.
അപ്പൊ ഞങ്ങൾ പ്ലേ ഓഫ് ഇവിടെ കളിച്ചു തീർക്കുക, ഞങ്ങൾക്ക് ഇന്ത്യൻ ടീമിന്റെ കാര്യം നോക്കാണ്ട്.
അപ്പൊ ആയിക്കോട്ടെ, നിങ്ങൾ പ്ലേ ഓഫ് കളിക്കണ്ട. നിങ്ങൾ എന്താ പറഞ്ഞേനു? ഇന്നലത്തെ മത്സരം നിങ്ങൾക്കൊരു പ്രാക്ടീസ് മത്സരമാണെന്നല്ലേ പറഞ്ഞിരുന്നു. വല്ലാത്ത പ്രാക്ടീസ് ആയി പോയിട്ടോ. നിങ്ങൾ T20 world കപ്പിനാണ് ഒരുങ്ങണേ, അല്ലാതെ ടെസ്റ്റ് വേൾഡ് കപ്പിനല്ല. ടെസ്റ്റ് ആണെന്നല്ല നിങ്ങൾ കളിച്ചത്.
എന്തപ്പോ ആര് Ishan Kishan ഒക്കെ സൂപ്പർ കളി ചെയ്യുന്നല്ലോ.
നിങ്ങൾ പ്ലേയേഴ്സ് മൊത്തം. നിങ്ങളെ ക്യാപ്റ്റൻ Ishan Kishan അവിടെ നിൽക്കട്ടെ, എപ്പോഴെങ്കിലും അടിച്ചത് ആരാണ്?
ആ ആ
നിങ്ങളെ മറ്റേ പഴയ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നല്ലോ, പുതിയ ക്യാപ്റ്റൻ പിന്നെ ഒരു കണക്കാണ്.
ആ ഞങ്ങള് ക്യാപ്റ്റൻ അല്ലേ, നമ്മളെ ക്യാപ്റ്റൻ, ആ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ അങ്ങനെ പറയും.
ഉം. ഉം. പഴയ ക്യാപ്റ്റൻ, നിങ്ങളെ മുംബൈന്റെ പഴയ ക്യാപ്റ്റൻ.
ആ ആ പക്ഷെ നമ്മളെ ക്യാപ്റ്റൻ അല്ലേ, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ അല്ലേ.
അതവിടെ നിൽക്കട്ടെ, അത് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇപ്പത്തെ കാര്യം പറയാം. അതായത് എന്താണ് മൂപ്പർ ഇന്നലെ കാണിച്ചത്?
ആ എന്താ
ഭയങ്കര ആരോപണങ്ങൾ മൂപ്പർക്കെതിരെ വരുന്നുണ്ട് കേട്ടോ.
ഒരു കാര്യമില്ലാത്ത ആരോപണമാണ് കേട്ടോ
അതായത് ടീമിനെ തോൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം മുട്ടി കളിച്ചു, വെറുതെ അല്ല.
അതൊക്കെ. അതൊക്കെ വെറുതെ ഉണ്ടാക്കാണ് കേട്ടോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിങ്ങളോട്.
ഉം.
മൂപ്പര് ഓപ്പണിംഗ് കൂട്ടുകെട്ട് നല്ല സൂപ്പർ കൂട്ടുകെട്ടല്ലേ? എന്നാ 10-60 റൺ ഉണ്ടാക്കിയില്ലേ പവർ പ്ലേ കഴിയുമ്പോ?
അത് Ishan Kishan അടിച്ചല്ലേ?
കൂട്ടുകെട്ടിന്റെ കാര്യം ഇവിടെ നോക്കുള്ളൂ.
ഉം.
രണ്ടാളും കൂടി ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ 10-60 റൺ അടിച്ച് എന്നിട്ടാണ് Ishan Kishan പോകണത്.
വല്ലാത്ത കൂട്ടുകെട്ടന്നെ.
അത് കഴിഞ്ഞിട്ട് മൂപ്പര് പോകുമ്പോത്തിന് 10-67 റണ്ണില്ലേ?
ഉം, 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 ഉം,
പിന്നെ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. ഞാൻ പറഞ്ഞതെന്താ വെച്ചാല് വിജയത്തിനുള്ള അടിത്തറ ഇട്ടിട്ട് തന്നെയാണ് രോഹിത് പോയിട്ടുള്ളൂ.
ഉം. രോഹിത്തോ കിഷാന്, Ishan Kishan പോയിട്ടുള്ളൂ.
ബാക്കിയുള്ളവർ പിന്നത്തെ കാട്ടി. ആ രണ്ടാളും കൂടി ഓപ്പണിംഗ് പറഞ്ഞാൽ ഒരാൾ ഒറ്റക്കല്ലല്ലോ അടിച്ചാ, മറ്റാളപ്പുറം നിന്ന് കൊടുത്തിട്ടല്ലേ.
അങ്ങനല്ല വിജയ്. ആ അതിപ്പോ വേറെ ആർക്കും ആണെങ്കിലും അവിടെ നിന്ന് കൊടുക്കാം.
അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾ ഒറ്റക്ക് പറ്റാൻ പറ്റുമോ? ആ കണ്ടം ക്രിക്കറ്റിൽ ഒരാൾ ഒറ്റക്കുള്ള കളി ആ ഇവിടെ.
അതായത് ഏത് പീയൂഷ് ചൗളക്ക് വരെ വേണമെങ്കിൽ അവിടെ നിന്ന് കൊടുക്കാം. അടിച്ചണമെങ്കിൽ മറ്റേ ആൾ തന്നെ വേണം.
പക്ഷെ അതൊക്കെ കൂട്ടുകെട്ടാണ്. ഒന്നാ അതൊക്കെ രോഹിത് അവിടെ നിന്നുള്ള ധൈര്യത്തിലാണ് അടിച്ചിക്കണേ.
ഇഷാൻ ആ വല്ലാത്ത അടിയായി പോയി.
ആ
Ishan Kishan പോയതോടുകൂടി അത് തീരുമാനമായല്ലോ. 24 പന്തില് 19 റൺസ്.
ആ
ഏകദിനത്തിന് പോലും ഇത്ര ശോകായ ഒരു ഇന്നിങ്സ് ഉണ്ടാവൂല.
ഒരാൾ അടിച്ചുമ്പോ മറ്റാളത്തെ കാട്ടണ്ടി, ഓൻ ഔട്ടാക്കി പോല.
അതും അതും അതൊക്കെ കണ്ടു മനഃപൂർവ്വം തുഴഞ്ഞു തോൽപ്പിക്കാണ്.
ആ
ആരോപണങ്ങൾ വന്നു തുടങ്ങി.
അതൊക്കെ അത്രയൊക്കെ അൺപ്രൊഫഷണൽ ആയിട്ടാണ് നിങ്ങൾ രോഹിത്തിനെ കാണുന്നത്.
പാണ്ഡ്യ ആണ് ആണ് കാരണം പാണ്ഡ്യ ക്യാപ്റ്റൻ ആയതിന്റെ കുയിന്ത് മൂപ്പർക്ക് നല്ലോണം ഉണ്ട്.
എന്താ പറയാ ഞാനിതിന്? ആ ആയിക്കോട്ടെ, ഇനിയിപ്പോ വാദത്തിന് വേണ്ടി സമ്മതിച്ചു. പാണ്ഡ്യ ക്യാപ്റ്റൻ ആയതിന്റെ ഈ പറഞ്ഞ സാധനം കൊണ്ടാണ് രോഹിത് ഇന്നലെ അങ്ങനെ കളിച്ചാണ്ട് നോക്കിയത്.
ഇന്നലെ തന്നെ മൊത്തത്തിൽ അങ്ങനെയാണ്, കഴിഞ്ഞ കുറെ കളി അങ്ങനെയാണ്.
അല്ല, ഇന്നലത്തെ കാര്യം നമ്മൾ പറയാം. പാണ്ഡ്യ പിന്നെ ഓൻ ക്യാപ്റ്റനായിട്ട് എന്താ കാട്ടിയത് ഇന്നലെ?
ആ അല്ലപ്പ പാണ്ഡ്യ അത് നിങ്ങള് ക്യാപ്റ്റൻ അല്ലേ, അത് ഞങ്ങൾ ഉത്തരവാദിത്തമല്ലല്ലോ.
അത് പറയും. അപ്പൊ അതാ പറഞ്ഞ നിങ്ങൾ ഒരാളെ മേത്തിക്കിടണ്ട.
ഓ
ഇത് രോഹിത്തും ഇന്നലെ ഞാൻ പറഞ്ഞു രോഹിത് ജയത്തിനുള്ള അടിത്തറ ഇട്ടിട്ട് തന്നെ പോയത്.
വല്ലാത്ത അടിത്തറായി പോയി, അടി അടച്ചു പോയി.
പിന്നെ സൂര്യ എന്തേ കാട്ടിയത്, പിന്നെ നമ്മളെ ക്യാപ്റ്റൻ പാണ്ഡ്യ എന്തേ കാട്ടിയത്. അപ്പൊ അതൊന്നും വർത്താനില്ല, രോഹിത്തിന്റെ മേത്തേക്ക് മാത്രം ഇങ്ങോട്ട് വരിക.
ഒക്കെ കണക്കാണ്, ഒക്കെ കണക്കാണ്. രോഹിത്തിന്റെ മേത്തേക്ക് വരാ പറഞ്ഞാൽ കഴിഞ്ഞ 5-6 കളിയായിട്ട് മൂപ്പർ എന്താ കാണിച്ചോണ്ടിരിക്കണേ?
അത് ചില ആൾക്കാർക്കൊരു
വളരെ മോശം കളി പറഞ്ഞാല് വളരെ മോശം കളി, ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു കളിയാണ് അതാണ് ഇപ്പൊ കളിച്ചോണ്ടിരിക്കണത്.
ഒരു ഔട്ട് ഓഫ് ഫോം പാച്ച് എല്ലാവർക്കും ഉണ്ടാവും.
വല്ലാത്ത ഇതിപ്പോ കഴിഞ്ഞ കൊറേ കാലമായിട്ട് മൂപ്പര അവസ്ഥ തന്നെയാണ്, ഒരു ഭാരമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
അതിപ്പോ എല്ലാവർക്കും ഉള്ളതന്നെ. അതായത് ഞാൻ പറഞ്ഞ എന്താ വെച്ചാല്, ഇന്നലെ ഇപ്പോ Ishan Kishan അടിച്ചപ്പോ മൂപ്പര് അടിച്ചിട്ടുണ്ടെന്ന് വെച്ച്, അത് കഴിഞ്ഞിട്ട് Ishan Kishan പോയപ്പോ മൂപ്പര് അടിച്ചാ നോക്കിയപ്പോ അത് എന്താന്ന് വെച്ചാല് ആ മറ്റേ സ്പിൻ ബോള് മൂപ്പര് അക്രോസ് the line കളിച്ചാൻ പോയതാണ് അബദ്ധമായത്.
Ishan Kishan പോയപ്പോ
അത് പ്ലാൻ ഇട്ട് പേത്തിയതാണെന്ന് പിന്നെ വരുൺ ചക്രവർത്തി പറഞ്ഞും ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെ ഇപ്പൊ ഒരാളെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കാട്ടാനാണ്?
അതായത് കഴിഞ്ഞ 5-6 കളിയായിട്ട് ഇങ്ങനെ എല്ലാവരും പ്ലാനിട്ട് വീഴ്ത്താൻ നിന്ന് കൊടുക്കുകയാണ് രോഹിത്. അതാണ് പ്രശ്നം. എല്ലാരും പ്ലാനിലും ചെന്ന് വീഴണ എന്തിനാണ്? മര്യാദക്കൊന്നും കളിച്ചാൻ പറ്റില്ല.
അതൊന്നുമില്ല സംഭവം. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരു എനർജി സേവിങ് കൂടിയാണ്. അടുത്ത വേൾഡ് കപ്പിന് പോകുമ്പോ ഇവിടെ കിടന്ന് വണ്ടി കളിച്ച് കുഴങ്ങിങ്ങാണ്ടല്ല, ക്ഷീണിച്ചിട്ടല്ല അവിടെ കളിച്ചത്.
വല്ലാത്ത എനർജി സേവിങ് ആയി. അല്ല എന്നാ എന്തിനാണ് പിന്നെ 24 ബോൾ എടുത്തത്? ആദ്യ ബോൾ തന്നെ ഔട്ടായി പോയിക്കൂടെ? അങ്ങനെയാണെങ്കിൽ ആ ടീം ജയിച്ചിരുന്നു. ഇത് ടീമിനെ കുളം തോണ്ടിക്കാണ്ട് 24 ബോളും കളിച്ചാണ് പോയി മൂപ്പര്.
അതൊന്നും പറയല്ല.
അതുണ്ടായത്. അതൊന്നും പറയാനില്ല എന്നല്ല, മൊത്തത്തിൽ മൂപ്പർക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈഗോന്റെ പ്രശ്നങ്ങൾ നല്ലോണം ഉണ്ട്. ഈ ക്യാപ്റ്റൻ സ്ഥാനം പോയിട്ട് ഇനിയിപ്പോ അടുത്ത കൊല്ലം മൂപ്പര് ഉണ്ടാവില്ല നിങ്ങളൊപ്പം.
അല്ല, ഇനിയിപ്പോ ഇന്നലെ
ചിലപ്പോ ആ KKRക്കൊക്കെ പോകും. കാരണം KKRനായിട്ട് ഭയങ്കര ചർച്ചയാണ് ഇന്നലൊക്കെ മൂപ്പര്.
അതൊക്കെ കുട്ടികൾക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മഴ പെയ്ത സമയത്ത് അവിടെ പോയിരുന്ന് വർത്താനം പറഞ്ഞു.
വല്ലാത്ത ഇൻസ്പിറേഷൻ. അതിപ്പോ
അതിന്റെ പേരിലാണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത്.
അതിന്റെ മുമ്പ് അഭിഷേക് നായരോട് എന്തൊക്കെ മൂപ്പര് പറഞ്ഞാണ്.
അത് വേറെത്തോ പറഞ്ഞാണ്. ഒരു ഈ അമ്പലം ഞാൻ ഉണ്ടാക്കിയതാണ്, പിന്നെ ഞാനും കൂടിയാണ് ഇത് ഉണ്ടാക്കിയതെന്നൊക്കെ അല്ലേ മൂപ്പര് പറഞ്ഞത്.
ഉള്ളില് നല്ല സങ്കടമുണ്ട്. ഉള്ളില് നല്ല സങ്കടമുണ്ട് മൂപ്പർക്ക്.
അതൊന്നും ഇപ്പൊ ഈ കളിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല.
എനിക്കറിയാം ക്യാപ്റ്റൻ സ്ഥാനം കിട്ടാനുള്ള പല കളി മൂപ്പര് കളിച്ചു, അത് വേറെ കാര്യം. ഇവിടെ നിന്ന് ക്യാപ്റ്റൻ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ മൂപ്പര് വേറെ ടീമിക്ക് പോവുകയും ചെയ്യും.
മൂപ്പർക്ക് എന്ത് ക്യാപ്റ്റനാണ്?
നിങ്ങളെ ടീം ആ
എത്രയോ കാലം ക്യാപ്റ്റനായിരുന്നു, എന്തൊക്കെയോ നേടിയ ഒരു മനുഷ്യൻ.
എന്നിട്ട് അതിനൊരു ചവിട്ടിയാണ് പുറത്താക്കി ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന്. പിന്നെ കുയിന്തില്ലാതെ മൂപ്പർക്ക് അത് വേറെ കാര്യം. മൊത്തത്തിൽ നിങ്ങളെ ടീമുണ്ടല്ലോ ഇപ്പൊ നാറാണക്കല്ലെടുത്ത് നിൽക്കാണ്. ഇനി ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് തിരിച്ചുവരവ് പ്രതീക്ഷിക്കണ്ട.